ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ സെയിന്റ് ഡൊമിനിക് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഡൊമിനിക്കോസിന്റെ നൂറ്റി അൻപത്തിയേഴാം ദർശന തിരുനാളിന്റെ കൊടിയേറ്റ് വികാരി ഫാദർ ജോസഫ് കരുമത്തി നിർവഹിച്ചു.
എന്നിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആലുവ സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ ഈ വർഷത്തെ നൂറ്റി അമ്പത്തി ഏഴാമത് ദർശന തിരുനാൾ മെയ് എട്ട് മുതൽ പതിനൊന്ന് വരെ തീയതികളിൽ സാഘോഷം കൊണ്ടാടുകയാണ്. ആലുവ പ്രദേശത്തിന് വലിയ അനുഗ്രഹമായി നിലകൊള്ളുന്ന ഈ ദേവാലയത്തിലെ മധ്യസ്ഥനായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ഡൊമിനിക്കോസാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു വരുന്നു. ധാരാളം അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ തിരുനാൾ നടത്തുന്നത് ഇടവകയിൽ പ്രവർത്തിക്കുന്ന മുന്നൂറ്റി അറുപതിൽ പരം വരുന്ന ദർശന സമൂഹ അംഗങ്ങളാണ്. വർണ്ണശബളമായ അവരുടെ ഔദ്യോഗിക വേഷവിധാനത്തിലൂടെയും ഇവർ പ്രദക്ഷിണത്തിന് മോടി നൽകും. അതോടൊപ്പം തന്നെ വലിയ വാദ്യമേളങ്ങളും മറ്റുമായി വളരെ ആഘോഷമായിട്ടാണ് ഇവിടുത്തെ പ്രദക്ഷിണം നടത്തുക. ഇത് വളരെയേറെ ആകർഷണീയമാണ്. അനേകർ ഇതിൽ പങ്കുചേരുകയും ചെയ്യുന്നു. ആലുവ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഉത്സവത്തിന്റെ ദിനങ്ങളാണ്. ഈ ദിവസങ്ങളിലേക്കുള്ള എല്ലാ പരിപാടികളിലേക്കും, പ്രത്യേകിച്ച് ഇവിടുത്തെ തിരുക്കർമ്മങ്ങളിലേക്കും നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാനുള്ള അവസരമാക്കി ഇതിനെ മാറ്റുമല്ലോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു.
തുടർന്ന് ഫാദർ ജെൻസ് പാലച്ചുവട്ടിലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും നൊവേനയും നടത്തി. തിരുനാളിന് സഹവികാരി അതുൽ മാളിയേക്കൽ, ദർശന സമൂഹം ഭാരവാഹികളായ പ്രസിഡന്റ് ജിജി ആന്റണി കരിവേലി, വൈസ് പ്രസിഡന്റ് രഞ്ജു ദേവസി കളത്തിൽ, സെക്രട്ടറി ഷാൻ സെബാസ്റ്റ്യൻ ബാല്യപ്പാടത്ത്, ജോയിന്റ് സെക്രട്ടറി മാർട്ടിൻ മൂലൻ, ട്രഷറർ ജോസ് ദാസ് മൂന്നേലി എന്നിവർ നേതൃത്വം നൽകുന്നു. തിരുനാൾ മെയ് എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.